B J P Ernakulam east ജില്ലയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സര രംഗത്തുള്ളത് നാനൂറ്റി എഴുപത്തി ഒന്ന് പേർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുൻ തവണത്തേക്കാൾ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് B J P Ernakulam East ജില്ലാ അധ്യക്ഷൻ P P Sajeev M C V ന്യൂസിനോട് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ B J P Ernakulam East ജില്ലയിൽ മികച്ച നേട്ടം കൈവരിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെല്ലാം നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ വാർഡുകളിൽ, നമ്മുടെ പഞ്ചായത്തുകളിൽ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ, നമ്മുടെ ബ്ലോക്ക് ഡിവിഷനുകളിൽ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ ഡിവിഷനുകളിൽ, ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുവാൻ പ്രതിജ്ഞാബദ്ധമാണ് എൻ ഡി എ. അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. മാറാത്തത് മാറും എന്നുള്ള മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ പൊതുജനം, ഇവിടുത്തെ വോട്ടർമാർ അത് ആഗ്രഹിക്കുന്നു. അത്തരത്തില് വലിയ മുന്നേറ്റത്തിലൂടെ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് പോകുന്നു. ആ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും അടിച്ച അടിത്തറയിൽ കാണുന്ന, ഗൃഹസമ്പർക്കം നടക്കുമ്പോൾ, വോട്ടർമാരെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കാഴ്ചപ്പാടതാണ്. അതുകൊണ്ട് ഇവിടെ വിജയിക്കുവാൻ കഴിയും, വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും, എൻ ഡി എക്ക് വിജയിക്കാൻ കഴിയും, ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
നാല് നിയോജക മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈസ്റ്റ് ജില്ലയിൽ നാനൂറ്റി പതിനഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കും അറുപത്തിയഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും ഒൻപത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും അറുപത്തിയെട്ട് മുനിസിപ്പാലിറ്റി വാർഡുകളിലേക്കുമാണ് ബി ജെ പി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. എൻ ഡി എ മുന്നണിയായി മത്സരിക്കുന്ന വാർഡുകൾ ഉൾപ്പെടാതെയാണ് ബി ജെ പി ഇത്രയും സീറ്റുകളിൽ മത്സരിക്കുന്നത്. വികസിത എറണാകുളം ഈസ്റ്റ് ജില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ബി ജെ പി ഇത്തവണ ഈസ്റ്റ് ജില്ലയിൽ മത്സരരംഗത്തിറങ്ങിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കി നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പൊതുജനങ്ങൾക്ക് മുൻപിൽ അതാത് പ്രദേശത്തെ വികസന രേഖ പുറത്തിറക്കുമെന്നും ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.